ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ കട തുറക്കാൻ പോവാണ്, ക്യാൻറ്റീൻ തുറക്കാൻ പോവാണ്. അപ്പോൾ ഇന്നും ചായ കൊടുക്കാണ്ട് അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പിന്നെ ഈവനിങ് കട തുറക്കാൻ കഴിയും തോന്നുന്നില്ല. അപ്പോൾ അവിടെ സ്കൂളിനവിടെ എത്തി. ഗേറ്റ് ലേശം തുറന്നുള്ളൂ, കുറച്ചും തുറന്നാലേ വണ്ടിയുടെ കയറുള്ളൂ. അപ്പോൾ അത് തുറന്നുകൊണ്ട് ഉള്ളിൽ പോയി സാധനം ഉണ്ടാക്കണം. ഇന്ന് കുറച്ച് രണ്ടാമത്തെ ബാച്ച് തുടങ്ങി. അപ്പോൾ ഇന്ന് കുറച്ച് അധികം ചായ വേണമെന്ന് പറഞ്ഞു. അതിന്റെ പരിപാടിയിലാണ്. അപ്പോൾ എന്നത്തെ മാതിരിയും കുടുക്കും പാത്രമൊക്കെ മോറി ലെവലാക്കിയിട്ട് വേണം. ഓരോന്നുണ്ടാക്കുമ്പോൾ ഓരോന്ന് കേക്ക് കേക്ക് റെഡിയാക്കണം. അങ്ങനത്തെ മൂന്നാലുണ്ടാക്കണ്ടേ, പാത്രം റെഡിയാക്കണം. വെള്ളം നമ്മൾ പെരയിൽ നിന്ന് ഫ്രഷ് കൊണ്ടുവരാണ്. കിണറ്റത്തെ വെള്ളം തന്നെയാണ്, ഒരു പേടിയും കുറിച്ചു. ഇവിടുത്തെ പൈപ്പിൽ വെള്ളം പറ്റില്ല, ഇവിടെ പാത്രം കഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടരെ ചായ റെഡിയാക്കണ്. ഏഹ് അപ്പോൾ പത്ത് ഇരുപത് മിനിറ്റ് മതി ചായ ഉണ്ടാക്കാൻ. നൂറ് ചായ ഉണ്ടാക്കുക, എൺപത് ചായ ഉണ്ടാക്കുക ഒരേ ടൈമാണ്. ചായ ഒക്കെ റെഡി ആക്കണ്. ഇനി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കടി എത്തിനതിൻ്റെ ഇടയിൽ കടി ശരിയാക്കാണ്ട് കടിയൊക്കെ മൂന്നാല് പാത്രത്തിലാക്കണം. എന്നാ ഓക്കെ എന്നല്ലേ.